അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കല്യാണ വീട്ടിലെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള chickencurry. അതൊരു രക്ഷയില്ലല്ലേ? അത് നമ്മൾ എത്ര തയ്യാറാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ലല്ലോ. എന്നാലിതാ കണ്ടോളൂ കേട്ടോ ആ ഒരു സീക്രട്ട്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ അരപ്പാണ് അതിൻ്റെ രുചി ഇരട്ടിയാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്തെടുക്കാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതൊരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്, വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ വന്നോളൂ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് ചൂടായി കിടക്കുന്ന കടായിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഉരുകി കഴിഞ്ഞതിന് ശേഷം അര കപ്പോളം നമുക്ക് കൊത്തമല്ലി വേണം. അപ്പോൾ കൊത്തമല്ലി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ മുൻപിട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണിൽ കൂടുതൽ എടുക്കല്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അര കപ്പ് കൊത്തമല്ലിക്ക് കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. ഇത് കറക്റ്റായിട്ടുള്ള അളവ് പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും, അതിൽ നോക്കിയിട്ട് അങ്ങനെ പിന്നെ തയ്യാറാക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ളൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് പൊട്ടുകടലാണ്. 3 ടേബിൾ സ്പൂൺ ആ രീതിക്ക് പൊട്ടുകടല നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത തന്നെയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നൊരു കാര്യമാണ് ഈ ഒരു പൊട്ടുകടല എന്ന് പറയുന്നത്. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനും അതിൻ്റെ രുചി കൂട്ടാനൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് വേണം. കാശ്മീരിൻ്റെ മുളക് ഒരു 15 എണ്ണം, എരിവുള്ള വറ്റൽമുളക് ഒരു 10 എണ്ണം, ഒട്ടാകെ ഒരു 25 മുളകോളം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വഴറ്റി കൊടുത്താൽ മതി. ഇതൊന്നും കരിയാൻ പാടില്ല, കരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് വേണം. പൊടിക്കാത്ത കുരുമുളകാണ് ഇതിലേക്ക് വേണ്ടത്. അത് നമുക്കൊരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ വഴറ്റുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കുക, കൊത്തമല്ലി കരിഞ്ഞ് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു കരിഞ്ഞേൽ വന്നു കഴിഞ്ഞാൽ കറീൻ്റെ ടേസ്റ്റ് തന്നെ പറ്റ മാറും. അപ്പോൾ ഈ ഒരു വറവാണ് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിലോട്ടേക്ക് ഒരു തേങ്ങ ചിരകിയത് മുഴുവനായിട്ട് എടുത്തോളൂ കേട്ടോ. 1 കിലോ ചിക്കൻ കറിക്ക് ശരിക്കും ഈ അരപ്പ് മുഴുവനായിട്ടൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കി വെക്കുന്നത് എനിക്കൊരു 3-ഓ 4-ഓ തവണ പിന്നെ ചിക്കൻ്റെതോ മട്ടണോ ബീഫോ നമുക്കിഷ്ടമുള്ളത് വറുത്തരച്ചിട്ട് വെക്കുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ആക്കുന്ന സമയത്ത് കുറച്ചധികം ആക്കി വെക്കും. ഇത് നമുക്ക് റെഡിയാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. നമുക്കൊരു മാസം 2 മാസം അങ്ങനെ കിട്ടും. പിന്നെ ഇപ്പം നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിന് നല്ല ഉപകാരമാണ് കേട്ടോ. കാരണം നോമ്പിന് അധിക ദിവസം പത്തിരീൻ്റെ കൂടെ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള പിന്നെ ചിക്കൻ കറിയോ ബീഫോ മട്ടണൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അരപ്പ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും ഉപകാരം തന്നെയാണ്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് super ആണ്. ഇത് ഒരു മാസം 2 മാസം വെച്ചെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും കൂടെ ശരിക്കും ഒന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ചൂടോടെ കൂട്ടിയിട്ട് തന്നെ മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുകയാണ്. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലേ ശരിക്കും അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിക്ക് തേങ്ങ വറുക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ശരിക്കും ഒന്ന് വറുത്തെടുത്താലും മതി കേട്ടോ. ശരിക്കും ഈ ഞാൻ ഇപ്പം തയ്യാറാക്കിയ അതേ രീതിക്ക് നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് സമയം എടുക്കുകയാണെങ്കിലും നല്ലൊരു ഫ്ലേവർ ആ തേങ്ങയിലേക്കൊക്കെ ഇറങ്ങി കിട്ടും. ആ മല്ലിൻ്റെതാണെങ്കിലും എല്ലാം കൂടെ കൂടിയിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കല്ലേ. അപ്പോൾ ഇതാണ്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അരച്ചെടുത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല മഷി പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1 കിലോ ചിക്കനിലേക്ക് 2 ടീസ്പൂണോ 3 ടീസ്പൂണോ ഈ ഒരു അരപ്പ് തന്നെ ധാരാളമാണ്. നല്ല കൊഴുത്ത പിന്നെ ഗ്രേവി തന്നെ നമുക്കിതിലേക്ക് കിട്ടും കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിൽ കുറച്ചിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ചിക്കൻ കറിയും കൂടെ കാണിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പിന്നെ വറുത്തരച്ച ചിക്കന് തയ്യാറാക്കാനായിട്ട് 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെള്ളുള്ളി, 1 കിലോ ചിക്കന്. അപ്പോൾ ഈ ചിക്കന് കറി പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. അധികം കുട്ടി കുട്ടിയല്ല, അധികം വലുതുമല്ല, ഒരു മീഡിയം രീതിക്ക് തന്നെ. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളി എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. തൊലി പോക്കാൻ മടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ അതെടുത്താൽ മതി, അല്ലെങ്കിൽ വല്യുള്ളി തന്നെ മതി. എന്താണെങ്കിലും super ടേസ്റ്റ് തന്നെയാണത്. ശരിക്കും കല്യാണ വീട്ടിലോട്ടൊക്കെ എത്ര അല്ലേ ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ എല്ലാവരും പെണ്ണുങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് തൊലിയൊക്കെ പോക്കിയിരിക്കൽ അവരെ സമ്മതിക്കണം. അപ്പോൾ നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതിൽ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ 1 ടീസ്പൂണോ 2 ടീസ്പൂണോ അങ്ങനെ എടുത്തോളൂ. അതൊന്ന് ഉരുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം, അരിഞ്ഞു വെച്ച വലിയുള്ളിയും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. മുൻപൊക്കെ വെച്ചാൽ കല്യാണ വീട്ടിലൊരു 3-4 ദിവസം മുൻപേ തന്നെ ഈ ഒരു അരപ്പൊക്കെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ അരച്ച് റെഡിയാക്കി വെക്കൽ പതിവായിരിക്കുമല്ലോ അല്ലേ. അതും അമ്മിമ്മൽ ഗ്രൈൻഡറിലോ മിക്സിയുടെ ജാറിലോ ഇട്ടിട്ടൊന്നല്ല കേട്ടോ. 3-4 പെണ്ണുങ്ങളെല്ലാവരും കൂടെ കൂട്ടിയിട്ട് അരച്ച് വെക്കലും സ്റ്റീലിൻ്റെ ഡബ്ബയിലാക്കിയിട്ട് എടുത്ത് വെക്കലൊക്കെ ഒരു പതിവാണ്. ഇത് അരച്ച് വെക്കുന്ന സമയത്ത് എളുപ്പമാവും അത്. കാരണം ബീഫിലേക്കോ ചിക്കനിലേക്കൊക്കെ സൂപ്പറായിരിക്കുമല്ലോ. കാരണം കല്യാണം എന്ന് പറയുന്നത് ഒരു 3-4 ദിവസത്തെ ഒരു പരിപാടിയല്ലേ. ആ ഒരു പരിപാടിക്ക് രാവിലെ അധിക ദിവസം പുട്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ പൊറാട്ട ആയിരിക്കും. അതിൻ്റെ കൂടെ ഈ ഒരു കറി എന്ന് പറയുന്നത് പൊള്ളിയാണ്. പിന്നെ ഉച്ചക്കൊക്കെ വെച്ചാൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമല്ലോ. അന്നിപ്പം നെയ്ച്ചോറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു വറുത്തരച്ച കറിയും നെയ്ച്ചോറൊക്കെ എന്ത് ടേസ്റ്റാ അറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പാർട്സിൻ്റെ കറി, ഇത് ഏതെങ്കിലും ഒന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഉള്ളി വഴറ്റി കഴിഞ്ഞതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി ഒന്ന് വഴന്ന് കഴിഞ്ഞതിന് ശേഷം ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെള്ളുള്ളി ചതച്ചതും ഒരല്പം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലുള്ള വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ ശരിക്കും ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഒരു 2 ടീസ്പൂൺ തന്നെ ധാരാളമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിക്കോളൂ. ഇതിപ്പോൾ ഞാൻ പത്തിരിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് കുറച്ചൊന്ന് പിന്നെന്താണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. കാരണം ഇതെന്താ അറിയുക, ചൂട് തണയുന്നതിനനുസരിച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് കുറുകി വരും. അപ്പം നോക്കിയും കണ്ടിട്ടൊക്കെ ഒന്ന് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ.
അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ അരപ്പൊന്ന് പിന്നെ ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ടൊന്ന് എടുത്ത് വെക്കട്ടെ. ഇതിങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്താണ് ബീഫിലോ മട്ടണിലോ എന്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു അരപ്പിൽ ഒരു മാസം 2 മാസം വെച്ചാലോ ഇതിൻ്റെ ചൊയൊന്നും മാറൊന്നുമില്ല. ഫ്രീസറിലേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, താഴെ തന്നെ അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാണ്ട് ഒരു ബോക്സിലേക്ക് ആക്കിയിട്ട് നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരപ്പ് നോമ്പൊക്കെ വരികയാണ്, നോമ്പ് ആ ഒരു സമയത്ത് ആക്കി വെക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതാണ്ട് അത്യാവശ്യം നല്ലോണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുമ്പോൾ കുറച്ചൊരു ലൂസായിട്ടാണ് ഉള്ളത്, പക്ഷേ ചൂട് തണയുമ്പോൾ ശരിക്കും കുറുകി വരും. വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം ചോറിനാണെങ്കിൽ. പത്തിരിക്കാണെങ്കിൽ ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പറ്റം വല്ല കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തത് കറക്റ്റായിരുന്നു. ഇതിൻ്റെ രുചി എന്ന് പറയാൻ ശരിക്കും പറയാൻ എനിക്ക് വാക്കുകളില്ല കേട്ടോ, അമ്മാതിരി ടേസ്റ്റാണ്. ശരിക്കും ഞാൻ അന്ന് ഉണ്ടാക്കിയ കണ്ണച്ചത്തിരി ആയിരുന്നു കേട്ടോ. ശരിക്കും ഇതിന് കണ്ണച്ചത്തിരി അല്ല വേണ്ടത്. നമ്മുടെ കല്യാണ വീട്ടിൽ കിട്ടുക എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ പൊറാട്ട, അല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറ്. നെയ്ച്ചോറ് ഏത് നെയ്ച്ചോറ് അറിയാം, നമ്മുടെ കൈമൻ്റെ അരി ഉണ്ടല്ലോ, പിന്നെ ആ ഒരു അരി കൊണ്ട് നെയ്ച്ചോറ് വെച്ചിട്ട് വേണം ഈ ഒരു കറി കൂട്ടിയിട്ട് തിന്നാൻ. എന്ത് രസം അറിയാം. വേറെ സൈഡിൽ പൊരിച്ചതോ തൈരോ പപ്പടോ ഒന്നും വേണ്ട, അമ്മാതിരി ടേസ്റ്റാണത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. ഞാനത് അന്നത്തെ ദിവസം നമ്മുടെ നാട്ടിലത്തെ കണ്ണച്ചത്തിരിയാണ് ഉണ്ടാക്കിയത്. അപ്പം രാവിലെ ഇരുന്ന് ഞാനത് ഉണ്ടാക്കിയത്, അതാണ് അന്നേരം കണ്ണച്ചത്തിരി ആയിപ്പോയത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പുട്ടേ ഉണ്ടാക്കിയിരുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായാലും ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം ഈ ഒരു റെസിപ്പി കിട്ടിയിട്ടില്ലെങ്കിൽ ശരിക്കും നഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം അത് എക്സാക്ട്ലി ആ ഒരു ഫ്ലേവറിലുള്ള പിന്നെ റെസിപ്പി തന്നെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ശരിക്കും ഞാനിപ്പോഴും പറയുന്ന സമയത്ത് എൻ്റെ കൺമുൻപിൽ ആ ഒരു അരപ്പ് തയ്യാറാക്കി വെക്കുന്ന ചേച്ചിമാരൊക്കെയാണ് കേട്ടോ ശരിക്കും ഓർമ്മ വരുന്നത്. അരയ്ക്കലും ഇടിക്കലും പിന്നെ കല്യാണത്തിൻ്റെ ഒരാഴ്ച മുൻപേ തുടങ്ങും. പിന്നെ പുട്ടിനുള്ളത് പൊടിക്കാനും പിന്നെ എന്താണ് പത്തിരിപ്പൊടി ആക്കലും എല്ലാം കൂടായിട്ട്. ഇപ്പോഴും അങ്ങനത്തതൊക്കെ കുറവായിരിക്കും അല്ലേ. അയൽപക്കത്തുള്ള എല്ലാവരും കൂടെ കൂടിയിട്ടായിരിക്കും പുട്ടിനുള്ളത് റെഡിയാക്കുക, അതേപോലെ അരപ്പ് റെഡിയാക്കി വെക്കുക, പൊറാട്ടക്കുള്ള മാവ് കുഴച്ച് വെക്കലൊക്കെ എന്ത് ഹരമുള്ള സമയമായിരുന്നല്ലേ അല്ലേ. ഇപ്പോഴൊക്കെ റെഡിമെയ്ഡ് വാങ്ങുന്നത് തന്നെയാണ് അല്ലേ പതിവ്. കാറ്ററിങ്ങിലേക്ക് ഓർഡർ ചെയ്യുക, പിന്നെ വാങ്ങുക, അതിലൊരു ഹരമില്ല കേട്ടോ. ഇങ്ങനെ ഈ രീതിക്ക് തന്നെയാണ് എന്നും ഹരം ഉണ്ടാകുക. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.